ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അർജുനെ കുറിച്ച് റീച്ച് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇനി ആരും എൻ്റെ മെക്കോട്ട് വരാൻ നിൽക്കണ്ട. ഇത് പറയാതെ ഇരിക്കാൻ പറ്റത്തില്ല. കാര്യം അർജുന് വേണ്ടി എൻ്റെ മനസ്സുരുക്കി ഞാനും പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്. ഇന്ന് അർജുൻ്റെ തെരച്ചിൽ, അർജുനെ അന്വേഷിച്ചിട്ടുള്ള ആ ഒരു അന്വേഷണം നിർത്തിവെക്കുവാണെന്ന് അറിഞ്ഞ് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ആ അമ്മയോടും അല്ലെങ്കിൽ അവരോട്, ആ ഫാമിലിയോട് എന്താണ് സർക്കാരിന് പറയാനുള്ളത്? എന്തുത്തരം നൽകും? ഒരു മനുഷ്യനെ കാണാതായി, അത് അന്വേഷിച്ച് അദ്ദേഹത്തിന് വണ്ടി ഇടിച്ചതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും സംഭവിച്ചതോ ഒന്നുമല്ല. പ്രകൃതി ദുരന്തമാണ് ഉണ്ടായത്. പ്രകൃതി ദുരന്തം. ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നത് കാലാകാലങ്ങളായിട്ട് ഉണ്ടാകുന്നതാണ്. ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. പല നൂറ്റാണ്ടുകളായിട്ട് പല കാലങ്ങളായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ മണ്ണിടിച്ചിൽ, ഇവിടെ വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ അവിടെ അത്, ഇവിടെ ഇത്, എന്നൊക്കെ നമ്മൾ പ്രകൃതിയുടെ ദുരന്തങ്ങൾ മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അതിനൊരു മറുപടി എല്ലാ ആർക്കായാലും നമ്മൾ കൊടുക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഈ പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടാകുമെന്ന് അറിയാവുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ഒരുപാട് പുരോഗമനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടായെങ്കിൽ ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിലുണ്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവൻ ഭൂമിക്കടി വെള്ളത്തിലുണ്ട് അറിയാനുള്ള ഉപകരണങ്ങളൊന്നും ഇല്ല, അതൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ നീന്തുന്ന ആൾക്കാരാണ് ഈ ചന്ദ്രനിൽ പോകാനും അല്ലെങ്കിൽ ശൂന്യാകാശത്ത് പോകാനും അവിടെ ഇവിടെയൊക്കെ പോകാൻ മനുഷ്യന് സാധിക്കുന്നുണ്ട്. അത് ഇതൊക്കെ സാധിക്കുന്നു. അത് അന്റാർട്ടിക്ക വരെ പോയി അവിടെ, അതായത് ഈ മഞ്ഞ് മലയിൽ പോയി ആൾക്കാർ അവിടെ കാര്യങ്ങൾ നടത്തുന്നു. അത്രത്തോളം പുരോഗമിച്ച നമ്മളെ നാട്ടിൽ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാര്യം ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യൻ്റെ ജീവന് എത്രത്തോളം വിലയുണ്ട്. അത്ര ഒരു പിന്നെ അത് പ്രത്യേകിച്ച് കർണാടക സർക്കാർ ഒരു മനുഷ്യൻ്റെ വില, ജീവന് പോലും അത്രയോളം വില കൽപ്പിച്ചിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അർജുൻ എന്നുള്ള വ്യക്തി മാത്രമല്ല അവിടെ പോയിരിക്കുന്നു, ഒരുപാട് ആൾക്കാർ. ഇപ്പം ഈ അടുത്തൊരു ചാനലിൽ ഞാൻ കേട്ടതാണ്, അവിടെ അദ്ദേഹം അതിനകത്ത് ഒരുപാട് ആൾക്കാർ വെള്ളം ചായ കുടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എല്ലാവരും കിട്ടിയോ? ഒന്നുമേ അറിയത്തില്ല. നമുക്ക് നമ്മുടെ അർജുനെ മാത്രമേ അറിയത്തുള്ളൂ. അർജുൻ മാത്രമേ നമുക്ക് നമ്മളെ മുമ്പിൽ കണ്ടിട്ടുള്ളൂ. ബാക്കി ആരും നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ആൾക്കാരേ ഉള്ളൂ ഇവരൊക്കെ. അപ്പോൾ അവിടെ ഇതിനൊന്നും ഒരു എന്താ പറയുക, അവിടെ ഒന്നൊരു ജീവന് ഒരു വില പോലും, പട്ടിയുടെ വില പോലും കൽപ്പിക്കുന്നില്ല അവരാരും. പക്ഷെ ഇപ്പം അർജുന് വേണ്ടി ചെയ്തോന്ന് വെച്ചാൽ ഈ രണ്ടാം ദിവസമോ അല്ലെങ്കിൽ ഒന്നാം ദിവസമോ ചെയ്യേണ്ട കാര്യങ്ങൾ നാലാം ദിവസമോ അഞ്ചാം ദിവസവും ചെയ്തു. അതാണ് ചെയ്തത്.
തെറ്റാണെന്ന് തന്നെ നമുക്ക് കണ്ടാൽ പറയണം. ഇപ്പം പറയുന്നത്, ഇപ്പം ഈശ്വർ മാൽപേ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പറയുവാണ് എന്നെ കൊണ്ട് പറ്റത്തില്ല. അദ്ദേഹം ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് അതിൻ്റേതായ മനുഷ്യനായിട്ടുള്ള ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് വേണ്ട ഈ മെഷീനായിട്ടുള്ള സാധനങ്ങൾ, ജങ്കാറ്, അത് ഇത് ഇതൊക്കെയോ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഇതിനു മുമ്പേ എന്നാ നേവിക്കാരിറങ്ങാൻ പറ്റുന്നില്ല, അപ്പം അവർക്ക് നോക്കായിരുന്നില്ലേ? ഇപ്പോൾ എന്നാ ഈ പറഞ്ഞ വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇറങ്ങി എല്ലാം ചെയ്തത്. പക്ഷേ ഈ നേവിക്കാർക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് ഇതിനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ നോക്കി വരുത്തിക്കാനും പിടിക്കാൻ. ഇനിയിപ്പോൾ പറഞ്ഞ് വരുത്തിക്കുമ്പോൾ ഏത് സമയമാവും? അപ്പം എല്ലാത്തിനും ഒരു സാമട്ട്, സാമട്ട് എന്നല്ലേ പറയുന്നത്, നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത് എനിക്കറിയില്ല. ഒരു ഒരു പോകുന്നിടത്തോളം പോട്ടെ, ആരെങ്കിലൊക്കെ തള്ളി ഉന്തിയൊക്കെ വിടത്തില്ലേ, അതുപോലെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിൽ ഒരുപാട് ആൾക്കാർ കൂടെ നിൽക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും അല്ല. പക്ഷെ അതൊക്കെ ചെയ്യേണ്ട സമയങ്ങൾ കഴിയുമ്പോഴാണ് ഇതൊക്കെ ഓരോന്ന് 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 വരുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ പല ദിവസങ്ങളും കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ കാണുന്ന വെപ്രാളും പരവേശമൊക്കെ കാണുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇത് എത്ര ദിവസമായി അടിയൊഴുക്ക് കൂടുതലാണ്, അടിയൊഴുക്ക് കൂടുതലാണ്, ഓക്കെ, അത് മനുഷ്യന് പറ്റുന്നില്ല, മനുഷ്യന് പറ്റുന്നില്ല പോരാത്തത് അതിൻ്റെ അടിയിൽ ഈ മണ്ണ് ഉരുൾപൊട്ടലല്ലേ വന്നത്, അതിൻ്റെ അകത്ത് പല സാധനങ്ങളും വന്ന് പെട്ടിട്ടുണ്ടാവും, മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റേതായ സാമഗ്രികൾ കൊണ്ടുവന്ന് ചെയ്യണ്ടേ, ഇതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവനെ അല്ലെങ്കിൽ ഒരു മനുഷ്യന് മരിച്ചോ ഇല്ലയോ, അത് മരിച്ച് പുറത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ആള് മരിച്ചോ ഇന്നൊന്ന് നമ്മൾ പറയാൻ പറ്റും. ഒന്നും കൺഫേം ആകാതെ നമ്മളൊരാളെക്കുറിച്ചും ഒന്നും പറയാൻ പറ്റത്തില്ല. എവിടെയായാലും ജീവിച്ചിരിക്കട്ടെ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനിയും എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ഇന്ന് കാലകാലങ്ങളിലായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന സംഭവമാണ്. അപ്പം ഇതിങ്ങനെ വന്നാൽ പോലും എന്ത് ചെയ്യണമെന്നും എങ്ങനെയാണ് ഒരു ജീവൻ തുടിപ്പ് അവിടെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ കണ്ടുപിടിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പലതും മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അത് എന്നാ അനധികൃതമായിട്ടാണ് അങ്ങനെ ഒരു ഇത് ഉണ്ടായേക്കണമെങ്കിൽ, അവിടെ ഒരു ദേശീയപാത ഉണ്ടാക്കിയിരുന്നെങ്കിൽ അതിനെതിരെ ആയാലും നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം ഇന്ന് അർജുൻ, നാളെ ഇതുപോലെ തന്നെ പലരും ആ വഴി കൂടെ പോകേണ്ടതാണ്. നമ്മുടെ ആൾക്കാർ, കേരളത്തിലുള്ള ആൾക്കാർ പോകേണ്ടതാണ്. അവർക്കത്ര പ്രശ്നങ്ങളില്ല എന്ന് എനിക്കത് കണ്ടപ്പോൾ തോന്നി, അവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങൾ കണ്ടപ്പോൾ തോന്നി. ഒരുപാട് കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിൽ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കറിയാലോ, കൂടെ നിൽക്കും. ഒരാളിപ്പോൾ ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടെ ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കാതെ കൂടെ നിൽക്കും, അതാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല, അതിൻ്റേതായ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമായിരിക്കും, അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതായിരിക്കാം അങ്ങനെ. നമ്മളെ നാട്ടിൽ നമുക്ക് അങ്ങനെ ആരും എന്നാ ഒരാളെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഇതായിട്ടെടുക്കുന്നത് നമ്മുടെ ഉള്ള ആൾക്കാർ. പക്ഷേ അവിടെ അങ്ങനെ അല്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് അത് അല്ലെങ്കിൽ അതിൽ കൂടെ പോകുന്ന പലവരും അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും പ്രതികരിക്കണം, പ്രതികരിച്ചേ പറ്റൂ. കാര്യം നാളെ നിങ്ങൾക്കും ആ വഴി കൂടെ പോകേണ്ടതാണ്, അല്ലെങ്കിൽ അതുപോലത്തെ വഴി കൂടെ പോകേണ്ടതാണ്. അതിന് ശരിയായ മാർഗങ്ങളാണോ ശരിയായ രീതികളാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയുള്ള ഒരു ഉത്തരം കൊടുക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തന്നെയാണ്. ഇത് നിർത്തരുത്, കിട്ടണവരെയും തെരച്ചിൽ നടത്തുക. 10 ദിവസത്തിൻ്റെ അന്ന് ചെയ്യേണ്ടത് 15-ൻ്റെ അന്ന് ചെയ്യുന്ന ഈ ഒരു പ്രക്രിയ മാറ്റിയിട്ട് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇന്ന് തന്നെ ചെയ്യുക. ഇന്ന് നടക്കുന്നില്ലേ, അതിന് മേളിൽ എന്താണ് വേണ്ടത് അതുകൊണ്ടൊന്ന് ചെയ്യുക. അവർക്ക് ആ അമ്മയ്ക്കും അതിൻ്റെ ഭാര്യയ്ക്കും പെങ്ങൾക്കും അതിനുള്ള ഉത്തരം കൊടുക്കുക. ആ ഒരാളുടെ എങ്ങനെ ആയാലും ഏത് രീതിയിലാണെങ്കിലും എങ്ങനെയൊക്കെ ആയാലും ശരി ആ ഒരാളെ കൊണ്ട് കൊടുക്കുക. ഏത് രീതിയിലുള്ളതാണെങ്കിലും അവരതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെ ജീവിക്കുന്നത് ഇപ്പം. അവർക്ക് എല്ലാത്തിനുള്ള ധൈര്യവും ശക്തിയും എല്ലാം കൊടുക്കട്ടെ. പിന്നെ ആ കുഞ്ഞിനെ വെച്ചിട്ട് ചിലരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്ത് മനുഷ്യനാണെന്നുള്ളത് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇത്രയും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാണിക്കുക. ആ പറഞ്ഞ പോലെ നിള നമ്പ്യാരെ പോലെ നിന്ന് കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ പോയി കാണിക്കണ ഇങ്ങനെ ചെയ്യുന്ന ആ കുഞ്ഞിനെ വെച്ചിട്ട് ചെയ്യുന്ന കുഞ്ഞിനോട് ഓരോന്നോരും ചോദിച്ചുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരോടാണ് കേട്ടോ, ആ യൂട്യൂബറോടാണ് പറഞ്ഞത്. ആ നിള നമ്പ്യാരൊക്കെ നടക്കുന്ന പോലെ ഞാൻ കുറ്റം പറഞ്ഞല്ല, നിള നമ്പ്യാരെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അവരും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുക, അതാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്നാ അഭിപ്രായം, ഞാൻ പറയുന്ന കാര്യത്തോട് അഭിപ്രായം എന്നാ എതിരോ അല്ലെങ്കിൽ സപ്പോർട്ടാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, love you. നമുക്ക് അർജുന് വേണ്ടി പ്രാർത്ഥിക്കാം.